ബി ജെ പി എങ്ങനെയാണോ കോൺഗ്രസിനെ അള്ളുവെക്കാൻ ശ്രമിച്ചത്, അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശശി തരൂരിന് അർഹതപ്പെട്ട പരിഗണനയൊന്നും കൊടുക്കുന്നില്ലല്ലോ എന്നതല്ലേ ബി ജെ പി നേതാക്കളുടെ ഏറ്റവും വലിയ വിഷമം. അതിനാണല്ലോ ബി ജെ പി നേതൃത്വം അവരിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി തരൂറിനെ കൃത്യമായി വിദേശ പ്രതിനിധി സംഘത്തിനെ നയിക്കുന്ന നേതാവായി തിരഞ്ഞെടുത്തതും അയച്ചതും എല്ലാം. മോദിക്ക് വേണ്ടി സ്തുതി പാടുന്ന തരൂർ എന്നൊക്കെ ബി ജെ പി സൈബർ സംഘങ്ങൾ ആഘോഷിച്ച് തിമർത്തല്ലോ. ഒടുവിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ വേളയായപ്പോൾ ശശി തരൂരിനെ നൈസായിട്ടങ്ങ് ബി ജെ പി ഒഴിവാക്കി. കാരണം എന്താണ്? ഇയാൾ വലിയ തലവേദനയായിരിക്കും. കാരണം അവിടെ ഇരുന്നു കൊണ്ട് ബി ജെ പി നേതാക്കൾക്ക് വേണ്ടി സ്തുതി പാടാൻ പൂർണ്ണമായും ശശി തരൂർ താല്പര്യപ്പെടില്ല എന്ന് ബി ജെ പിക്ക് അറിയാം. ബി ജെ പിയിലെ പല കാര്യങ്ങളെയും അംഗീകരിക്കാൻ മുന്നോട്ട് പോകുന്നതിന് പ്രധാന കാരണം സുനന്ദ പുഷ്കർ കേസ് ഡെമോക്രസിന്റെ വാള് പോലെ എപ്പോ വേണമെങ്കിലും തലയ്ക്ക് മീതെ അത് താഴേക്ക് വന്ന് വീഴാം, തരൂറിന് അതുകൊണ്ട് മുറിവേൽക്കാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണെന്ന് ഏറെ രാഷ്ട്രീയക്കാരും ഏറെ രാഷ്ട്രീയ നിരീക്ഷകരും വിശ്വസിക്കുന്നത്. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനം ജഗദീപ് ധൻഖർ രാജിവെച്ച കാലയളവ് മുതൽ ശശി തരൂരിന്റെ പേരും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കപിൽ സിബലിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. സമാജ്വാദി പാർട്ടിയുടെ അംഗമാണ് കപിൽ സിബൽ, രാജ്യസഭയിലെ എം പി ആണ്. ശശി തരൂർ ആണെങ്കിൽ ലോക്സഭാ എം പി ആണ്, കോൺഗ്രസിന്റെ നേതാവ് കൂടിയാണ്. ഇവിടെ ബി ജെ പി നേതൃത്വത്തിന് അവരിൽ ഒരാളെ ബി ജെ പി കാൻഡിഡേറ്റ് ആക്കി നിർത്തി ജയിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം സംശയം വലുതാണ്. കാരണം എൻ ഡി എയിലെ സഖ്യകക്ഷികൾ, ഘടകകക്ഷികളായിട്ടുള്ള ടി ഡി പി അടക്കം ഏത് രീതിയിലായിരിക്കും പെരുമാറുക എന്നുള്ളത് ഇപ്പോൾ കണക്കിലെടുക്കാൻ കഴിയില്ല. അതിന് കാരണമാകുന്നത് ബി ജെ പിയുമായുള്ള അകൽച്ച, നായിഡുവിന്റെ നിലവിലുള്ള ചില പ്രസ്താവനകൾ, നിതീഷുമായുള്ള ചില രഹസ്യ കൂടിക്കാഴ്ചകൾ, നിതീഷ് കുമാറിന്റെ പാർട്ടിയിൽ ലോക്സഭാ അംഗങ്ങളായിട്ടുള്ളവർ പോലും പരിപൂർണമായി ബി ജെ പി നേതൃത്വത്തെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യങ്ങളൊക്കെ കൃത്യമായി ഇന്ത്യ മുന്നണിക്ക് മുതലെടുക്കാൻ കഴിഞ്ഞാൽ സഖ്യകക്ഷികളെ പരമാവധി ഒറ്റക്കെട്ടായി അവരിൽ ഒരു അംഗീകരിക്കപ്പെട്ട നേതാവിനെ ഉയർത്തിക്കാട്ടി ലോക്സഭയിലും രാജ്യസഭയിലും ഉള്ള ഇലക്ട്രൽ കോളേജിലുള്ള വോട്ടർമാരെ സ്വാധീനിച്ചുകൊണ്ട് കേവല ഭൂരിപക്ഷം നേടി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചാൽ രാജ്യസഭയുടെ നിയന്ത്രണം ഇന്ത്യ മുന്നണിയിലേക്ക് വരും. പരിപൂർണമായി ഇന്ത്യ മുന്നണി അവിടെ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ കഴിയും. അതായത് ഇന്ത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് തൂക്കാൻ ഒരു സുവർണ അവസരം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു വജ്രായുധം പോലെ. അതല്ലെങ്കിൽ ബി ജെ പിക്കെതിരെയുള്ള ഒരു കൃത്യമായ ട്രംപ് കാർഡ് പോലെ, തുറുപ്പ് ചീട്ട് പോലെയാണ് തരൂറിനെ ഉപയോഗിക്കണമോ വേണ്ടയോ എന്നുള്ളത് നിർണായകമായി ചർച്ച ചെയ്യുന്നത്.